എൻ്റെ പേര് titus kappan. ഞാൻ കത്തോലിക്ക സഭയിൽ വന്നിട്ടിപ്പോൾ 3 വർഷം കഴിഞ്ഞു. 28 വർഷമായി ഞാൻ ശുശ്രൂഷ ചെയ്യുവാൻ തുടങ്ങിയിട്ട്. നമുക്കൊരു ധ്യാന സെൻ്ററുണ്ട്, പയ്യന്നൂര് പുഞ്ചക്കാട്, കണ്ണൂർ ഡയസസിൻ്റെ കീഴിൽ. ഞാൻ ബഹുമാനപ്പെട്ട right reverend doctor bishop Alex Vadakkum തലയുടെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ കത്തോലിക്ക സഭയിലേക്ക് പൂർണ്ണമായിട്ടും കടന്നു വന്നത്. എൻ്റെ ടോട്ടൽ കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ 28 വർഷമായി ഞാൻ ശുശ്രൂഷ അർപ്പിക്കുന്നു. 36 രാഷ്ട്രങ്ങളിൽ കൂടുതലായിട്ട് യാത്ര ചെയ്ത് കർത്താവായ യേശു ക്രിസ്തുവിനെ മഹത്വപ്പെടുവാൻ കർത്താവ് സാധിച്ചു. Praise the Lord. Hallelujah. നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് കർത്താവായ ദൈവത്തിൻ്റെ അതേ സദൃശ്യത്തിലും അതേ രൂപഭാവത്തിലുമാണ്. ആരാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത്? ആദമാണ്, അല്ലേ? അപ്പൊ ആദത്തിനും ഹവ്വയ്ക്കും അറിയത്തില്ലാത്തൊരു രഹസ്യമുണ്ടായിരുന്നു. അവർ സൃഷ്ടിക്കപ്പെട്ടത് കർത്താവായ ദൈവത്തിൻ്റെ സദൃശ്യത്തിലും രൂപത്തിലുമാണെന്ന് അവർക്കറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ടാണ് അവർ പാപം ചെയ്തത്. പിശാച് വന്ന് അവരോട് എന്താ പറഞ്ഞേ? നീ പഴം ഭക്ഷിക്കുകയാണെങ്കിൽ നീ ദൈവത്തെ പോലെ. പക്ഷെ അവർ ദൈവത്തെ പോലെയാണെന്ന് അവർക്ക് അറിയത്തില്ലായിരുന്നു. അജ്ഞതയാണ് പാപത്തിലേക്ക് നയിക്കുന്നതിൻ്റെ വൺ റീസൺ. അജ്ഞത നമ്പർ 1. നിങ്ങൾ മനസ്സിൽ വെച്ചു. ഹല്ലേലൂയ. നമ്മൾ ആക്ച്വലി വിചാരിക്കും ഈ പാപം ചെയ്യരുത്, പാപം ചെയ്യരുതെന്നൊക്കെ നമ്മളോട് പറയും. എന്താണ് ഇപ്പൊ? വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, അന്യന്റെ ഭാര്യ നോക്കരുത്, അല്ലെങ്കിൽ സ്നേഹിക്കരുത്. പിന്നെ എന്നാ എൻ്റെ ദൈവത്തിൻ്റെ സർവശക്തനായ ദൈവത്തിന് വേറെ ആരുമില്ല. ഓക്കെ, അതൊക്കെ നമുക്കറിയാം. ഒന്നാം പ്രമാണം രണ്ടാം പ്രമാണം എല്ലാം അറിയാം. നമ്മൾ വിചാരിക്കുന്ന ഈ 10 കൽപ്പനകൾ പാലിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാപം ചെയ്യുന്നില്ല എന്ന്. നോ, മനുഷ്യനായോ ഓരോ നിമിഷവും പാപം ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ ചിന്തകളിലൂടെ, ഓരോ ബോഡി ലാംഗ്വേജിലൂടെ. അപ്പോഴെന്താണ് ഇതിനൊരു പോംവഴി? ഇതിനൊരു പോംവഴി വേണം, ഒരു പരിഹാരം വേണം, അല്ലേ? പാപമില്ലാത്ത ജീവിതം, പാപം ചെയ്യാത്ത ജീവിതം, കൂളായിട്ടുള്ള ജീവിതം. അടിച്ച് ഇന്നത്തെ മോഡേൺ ജനറേഷൻ പറയുകയാണ് അടിച്ചു പൊളിച്ചുള്ള ജീവിതം. ഹല്ലേലൂയ. എല്ലാവരും വിചാരിക്കും അടിച്ചു പൊളിച്ചുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ പാപം ചെയ്ത് ജീവിക്കുമെന്ന്. ഒരിക്കലും അല്ല. Praise God. Hallelujah. അപ്പോ ഇതിന്റെ ഈ അജ്ഞത ഉണ്ടാണെങ്കിൽ എന്ത് ചെയ്യണം? 119-ാമത്തെ സങ്കീർത്തനം വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ 11-ാമത്തെ വാക്കിങ്ങനെ പറയുകയാണ്. എന്താണെന്നറിയാമോ? അവൻ്റെ വചനം എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചത് കൊണ്ട് ഞാൻ പാപം ചെയ്യുന്നില്ല. ഇത്രേ ഉള്ളൂ സംഭവം. A simple technique. അതായത് awareness of the word of God 24/7.
ആഴ്ചയിലെ 7 ദിവസത്തിലും 24 മണിക്കൂറിലും ദൈവത്തിൻ്റെ വചനത്തിനെ കുറിച്ച് നിനക്ക് ബോധ്യമുണ്ടാകണം ഉള്ളിൽ, നിന്റെ ഹൃദയത്തിൽ. ഒരു ദിവസം ഞാനിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവിനോട് സംസാരിച്ചു. ഹല്ലേലൂയ. നമുക്ക് എപ്പോഴും കർത്താവിൻ്റെ സ്വരം കേൾക്കാം, ഏത് നിമിഷവും. അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമല്ല. എല്ലാവരും വിചാരിക്കും ഞാൻ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ മാത്രമേ ദൈവം സംസാരിക്കുകയുള്ളൂ അല്ലേ? അതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണയാണ്. The Lord can speak to you at any time, anywhere else. നീ എവിടെയായിരുന്നാലും എപ്പോഴായിരുന്നാലും കർത്താവിൻ്റെ ആത്മാവിന് നമ്മളോട് സംസാരിക്കാൻ സാധിക്കും. കാരണം നമ്മൾ we are the living tabernacle. എത്ര പേർക്കറിയാം ഞാൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ കൂടാരം? നമ്മൾ വർഷങ്ങളായിട്ട് സാധാരണ മനുഷ്യരായിട്ട് ഇങ്ങനെ നീന്തി മെല്ലെ മെല്ലെ പോവുകയാണ്. നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ എങ്ങനെയുണ്ട് ജീവിതം? ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു. അല്ല, നമ്മൾ ക്രിസ്തുവിൻ്റെ മക്കളാ. നമ്മൾ ഇങ്ങനെ പറയരുത്. ഹല്ലേലൂയ. കാരണം നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആലയമെന്ന് ബൈബിൾ പറയുന്നു. അത് നമ്മൾ വിശ്വസിക്കുന്നു. പരിശുദ്ധനായ ദൈവം വസിക്കുന്ന കൂടാരങ്ങളാണ് നിങ്ങൾ. അപ്പോൾ I am a living tabernacle of God. ദൈവം ജീവിക്കുന്ന ഒരു ടാബർനാക്കിൾ കൂടാരമാണ് ഞാൻ. സന്തോഷിക്കുക. വിനോദ യാക്കോബിന്റെ ലേഖനത്തിൽ 1-ാമത്തെ അധ്യായം 2-ാം വാക്യം പറയുന്നു, നീ പ്രതികൂലങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, കഷ്ടതയിലൂടെ നടക്കുമ്പോൾ നീ സന്തോഷിച്ചാനന്ദിക്കുക, തുള്ളിച്ചാടുക. നമ്മുടെ ഹൃദയം, ഓക്കെ, നമ്മുടെ ഹൃദയത്തിൽ ഞങ്ങൾ റൂഹാ ധ്യാനത്തിൽ ഞങ്ങളൊരു എക്സസൈസ് പഠിപ്പിക്കുന്നുണ്ട്, സ്വരത്തിൻ്റെ ഒരു എക്സസൈസ്. അത് നമ്മളങ്ങനെ ചൊല്ലുമ്പോൾ തന്നെ, അതിങ്ങനെ നമ്മളിങ്ങനെ ചൊല്ലുമ്പോൾ തന്നെ ആ ഒരു സ്വരം നമ്മൾ പുറപ്പെടുവിക്കും തന്നെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു തീ നമ്മുടെ ഈ ചങ്കിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. എമ്മാവൂസിലേക്ക് യാത്രയായത് രണ്ട് ശിഷ്യന്മാർ കർത്താവിൻ്റെ കൂടെ നടക്കുകയായിരുന്നു. അവർ കർത്താവാന്ന് തിരിച്ചറിഞ്ഞില്ല. യേശു അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ചു പറഞ്ഞു. അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണ് തുറന്നു. യേശു അപ്രത്യക്ഷനായി. അതിനുശേഷം അവർ പറഞ്ഞൊരു വാക്യമുണ്ട്. യേശു ഞങ്ങളുടെ കൂടെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ ഹൃദയം ജ്വലിച്ചു കൊണ്ടിരുന്നു. എല്ലാ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആത്മീയ മക്കളും കർത്താവിൻ്റെ സാന്നിധ്യം വരുമ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചു കൊണ്ടിരിക്കണം. ഹല്ലേലൂയ. ഈ ജ്വലനത്തെക്കുറിച്ച് ഞങ്ങൾ റൂഹാ ധ്യാനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് പ്രത്യേകത. അതുകൊണ്ട് നമുക്കറിയാൻ പറ്റും നമ്മൾ ദൈവത്തിൻ്റെ ആലയമെന്ന് നമ്മളോടാരും പറഞ്ഞു തരണ്ട, നമുക്കറിയാം. ഹല്ലേലൂയ.
ദൈവം ഇല്ലെന്ന് നിങ്ങളോട് ഒരാൾ പറയുകയാണെങ്കിൽ, യേശു ദൈവമല്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തു പറയും? ആണോ അല്ലയോ എന്ന് സംശയിക്കാതെ I know him, he is my Lord, അവൻ എൻ്റെ കർത്താവെന്ന് എനിക്ക് അറിയാമെന്ന് നമ്മൾ 100 പ്രാവശ്യമെങ്കിലും ഹൃദയത്തിൽ ബോധ്യത്തോടുകൂടി പറയും. Hallelujah, hallelujah. അപ്പോൾ ആ ദൈവം തമ്പുരാനാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. എത്ര പേർക്കറിയാം? സർവശക്തനായ ദൈവമേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ, എല്ലാവരും പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥന. സർവശക്തനായ പിതാവായ ദൈവമേ, യേശു ക്രിസ്തുവിനെ എൻ്റെ രക്ഷകനും നാഥനുമായി കർത്താവുമായി എനിക്ക് തന്നതിനെയോർത്ത് ഞാൻ നന്ദി പറയുന്നു. പിതാവായ ദൈവം യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വലതേ കൈ ഒന്ന് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പറ, യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു, എൻ്റെ ഉള്ളിൽ ജീവിക്കുന്നു. ജീവനുള്ള കർത്താവിൻ്റെ ജീവിക്കുന്ന കൂടാരമാണ് ഞാൻ. യേശുവിന്റെ നാമത്തില, യേശുവിന്റെ നാമത്തില, യേശുവിന്റെ നാമത്തില. എൻ്റെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനെക്കാളും വലിയവൻ. എൻ്റെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനെക്കാളും വലിയവൻ. എൻ്റെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനെക്കാളും വലിയവൻ. ഹല്ലേലൂയ. പലരും ഇന്ന് പ്രതീക്ഷയോടുകൂടിയാണ് കടന്നു വന്നിരിക്കുന്നത്. ഈ നിയോഗ പ്രാർത്ഥനയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളുണ്ടാകും. വാസ്തവത്തിൽ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെ നിയോഗങ്ങൾക്ക് വേണ്ടി മാത്രമാണോ നമ്മൾ ദൈവത്തിനെ സമീപിക്കേണ്ടത്? ആണോ? കർത്താവിന്റെ വചനം പറയുന്നു, മുന്തിരിവള്ളി കായ്ച്ചാലും അത്തിവൃക്ഷം കായ്ച്ചാലും ഇല്ലെങ്കിലും, മുന്തിരിവൃക്ഷം കായ്ച്ചാലും ഇല്ലെങ്കിലും ഞാൻ ദൈവത്തെ ആരാധിക്കും. എൻ്റെ രോഗം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ദൈവത്തെ.
എനിക്ക് പണമുണ്ടെങ്കിലും എൻ്റെ കടബാധ്യത ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ദൈവത്തെ, ആ ഹൃദയത്തെയാണ് ദൈവത്തിന് ആവശ്യം. ആ ഹൃദയങ്ങളെയാണ് ദൈവത്തിന് ആവശ്യം. ഹല്ലേലൂയ. ആ ഹൃദയങ്ങളെയാണ് ദൈവത്തിന് ആവശ്യം. അതാണ് ഹൃദയം, അതാണ് സത്യഹൃദയം. അല്ലെങ്കിൽ ദൈവത്തിനെ ആവശ്യ സമയത്ത് മാത്രം നേർച്ചയിട്ട് പ്രീതിപ്പെടുത്തുന്ന സാധാരണ വിശ്വാസികളല്ലാതെ പൗലോസ് ശ്ലീഹായെ പോലെ, പത്രോസ് ശ്ലീഹായെ പോലെ, പരിശുദ്ധ മാതാവിനെ പോലെ, 12 ശിഷ്യന്മാരെ പോലെ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിനെ പോലെ, സെന്റ് ആന്റണിയെ പോലെ ശക്തന്മാരായിട്ടുള്ള വിശ്വാസികളും തീഷ്ണതയേറിയ മിഷണറിമാരുമാകുവാൻ വേണ്ടിയാണ് എല്ലാവരെയും ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. രാജാവിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ ഹെറോദേസ് കഴിഞ്ഞിട്ടുള്ള ഒരു രാജാവാണ്. ആ രാജാവിൻ്റെ മുൻപിൽ നിന്ന് കർത്താവിൻ്റെ ദാസൻ പൗലോസ് ശ്ലീഹ പറയുകയാണ്, എന്ത്? ഈ ചങ്ങലയൊഴികെ നിങ്ങൾ എല്ലാവരും എന്നെ പോലെ ആകണം. അഗ്രിപ്പ രാജാവ്, ഹല്ലേലൂയ. ഈ അഗ്രിപ്പ രാജാവിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, എന്ത്? ഈ ചങ്ങലയൊഴികെ എന്നെ പോലെയാണ് നിങ്ങൾ. അപ്പൊ ആ തീഷ്ണതയൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ പവർ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു ക്രിസ്ത്യാനി പരിശുദ്ധാത്മാവിൽ നിറയണമെന്ന് ദൈവത്തിന്റെ ഇഷ്ടമാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ എത്ര പേർക്കുണ്ട് ഇവിടെ ശക്തി? അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താ? നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ശക്തി പ്രാപിക്കുന്നത് മാത്രമല്ല, സൂചിച്ചോണ്ടിരിക്കാമെന്ന് അതിൻ്റെ അകത്ത് പറയുന്നുണ്ടോ? ഇല്ല. പറ, ലോകം മുഴുവനും പോയി നിങ്ങൾ യേശുവിൻ്റെ സാക്ഷിയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ സ്വന്തം ഭവനമാകുന്ന ജെറൂസലമല്ല, ഇസ്രായേലില് അടുത്തുള്ള അയൽ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അയൽവാസികളുടെ അടുത്ത്, നാട്ടുകാരുടെ അടുത്ത് സാക്ഷ്യമില്ലെങ്കിൽ പിന്നെ ജീവിച്ചിട്ട് കാര്യം എന്താ? ഹല്ലേലൂയ. ബൈബിൾ വായിച്ചില്ലെങ്കിൽ എങ്ങനെയാ ദൈവത്തെ അറിയുന്നത്? അന്യജാതിക്കാർക്ക് യേശുക്രിസ്തുവിനെ കുറിച്ചറിയാം, പക്ഷെ യേശുവിനെ അറിയില്ല. പരിശുദ്ധാത്മാവിനെ കുറിച്ചറിയാം, പക്ഷെ പരിശുദ്ധാത്മാവിനെ അറിയില്ല. ദൈവത്തെ കുറിച്ചറിയാം, സത്യദൈവത്തെ അറിയില്ല. അതാ പ്രശ്നം. എന്നാൽ നമ്മളാണെങ്കിൽ ദൈവത്തെ അറിയാം. ഇന്ന് ഉപവാസമുള്ളവർ എത്ര പേരുണ്ട്? നിങ്ങൾ ഭക്ഷണം വെടിഞ്ഞാണോ ഉപവസിക്കുന്നത്, അല്ലേ? നിങ്ങളുടെ ഡയറ്റ് ഒന്ന് മാറി. നിങ്ങളുടെ ഡയറ്റ് ഒന്ന് മാറി. എന്താണ് ഉപവാസം? Just changing the diet.
എങ്ങനെ? ഭൗതിക ആഹാരത്തിൽ നിന്നും ആത്മീയ ആഹാരത്തിലേക്ക് കടക്കുന്നതാണ് ഉപവാസം. ഭൗതിക ആഹാരം കഴിക്കുന്നതിൽ നിർത്തി ആത്മീയ ആഹാരം കഴിക്കുകയാണ് യഥാർത്ഥ ഉപവാസം. എന്നാൽ ഇന്ന് പലരും ഭൗതിക ആഹാരം കഴിക്കില്ല, ആത്മീയ ആഹാരവും കഴിക്കില്ല. അപ്പൊ പിന്നെ അത് ഉപവാസമാണോ? ആണോ? ഉപവാസമാണോ? ജീവിതത്തിൽ നിന്ന് മറന്നു പോകരുത്. അല്ലാതെ ഭൗതിക ആഹാരം നിർത്തി ആത്മീയ ആഹാരവും നിർത്തുന്നത് നിരാഹാരം സത്യാഗ്രഹം എന്നൊക്കെ പറയും. മനസ്സിലായോ? അതിനാണ് എന്ത് പറയുന്നത്? നിരാഹാര സത്യാഗ്രഹം. രണ്ട് ഫുഡും വേണ്ട, രണ്ടും വേണ്ട. എന്നാ നമുക്കെന്താ വേണ്ടേ? ആത്മീയ ആഹാരം കഴിക്കാതെ നിങ്ങൾ ഉപവസിച്ചിട്ട് ഒരു കാര്യവുമില്ല. So waste. പലർക്കും അറിയില്ല, പലർക്കും അറിയില്ല. അങ്ങനെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആരും ഇവിടെ വരത്തില്ല. നിങ്ങൾ എല്ലാവരും എന്നെ പോലെ സുവിശേഷകന്മാരായി മാറിയാണ്. നമുക്കതാ വേണ്ടത്. ഭൗതിക ആഹാരം നിർത്തി വെച്ചിട്ട് ആത്മീയ ആഹാരം നിർത്തിയെങ്കിൽ അവിടെ പിശാചിന് ശരിക്കും പ്രവർത്തിക്കാൻ പറ്റും. കാരണം നിങ്ങളുടെ ആത്മാവ് ഫ്രീ ആണ്, അതിനകത്തൊന്നും ഇല്ല. ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കടന്നു പോവാം. ഒരു ഓപ്പൺ ഗ്രൗണ്ടായി മാറി. ഈ ഓപ്പൺ ഗ്രൗണ്ടിൽ ഏത് പക്ഷിക്കും കടക്കാം, ഏത് ജന്തുവിനും കടന്നു വരാം, അല്ലേ? ഏത് പ്രാണിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു പോകാം. അതാണ് മനസ്സ്. അതുപോലെ ആത്മാവ് മാറിപ്പോയി. അപ്പോൾ എന്താ ആദ്യം ചെയ്യേണ്ടത്? എന്താ ആദ്യം ചെയ്യേണ്ടത്? ആത്മീയാഹാരം കഴിക്കണം. അതെന്താണ് ആത്മീയാഹാരം? ദൈവവചനം. ഹല്ലേലൂയ. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവന്റെ അപ്പമാകുന്നു ഈ വചനം. ആത്മാവും ജീവനുമാകുന്നു. ഈ അപ്പം ആത്മാവും ജീവനുമാകുന്നു, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന് കർത്താവിന്റെ അധരങ്ങളിലൂടെ വെളിപ്പെടുത്തി തന്ന നാഥന് ആയിരം സ്തുതി. ഹല്ലേലൂയ. കർത്താവിന്റെ ശരീരം ദൈവവചനമാണ്. ഈ വചനം നീ ഭക്ഷിക്കണം, അതാണ് ആത്മീയ ഭക്ഷണം. നാലാമത്തെ അധ്യായം യോഹന്നാന്റെ സുവിശേഷം. കർത്താവിന് വിശന്നപ്പോൾ മാർക്കറ്റിലേക്ക് പോയി ഭക്ഷണം മേടിക്കാൻ വേണ്ടി ആര് പോയി? ശിഷ്യന്മാര്. അവര് പോയിട്ട് വന്നപ്പോഴത്തേക്കും അവിടെ ഒരു സംഭവം നടന്നു, അല്ലേ? അത് നിങ്ങൾക്കറിയാം, ഞാൻ പറയുന്നില്ല.
അവര് വന്നു, ആഹാരവും മേടിച്ചോണ്ട് വന്നു, കർത്താവിന് കൊടുത്തു. ഇതാ ആഹാരം. കർത്താവ് പറഞ്ഞു, പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം നിർവഹിക്കുന്നതാണ് എൻ്റെ ആഹാരം. അതാണ് ആത്മീയ ഭക്ഷണം. ഹല്ലേലൂയ. അതാണ് ദൈവവചനം. സുവിശേഷം പ്രസംഗിക്കപ്പെടുമ്പോൾ നമ്മൾ ആത്മീയ ഭക്ഷണം കൊടുക്കുകയാണ്. നിന്റെ മനസ്സിലൂടെ കയറിയ ദൈവവചനം നിന്റെ ആത്മാവിലൂടെ ഇറങ്ങണം. നിന്റെ ആത്മാവിലൂടെ ഇറങ്ങിയെങ്കിൽ മാത്രമേ നിന്റെ ശരീരങ്ങൾക്ക് ബലമുണ്ടാവുകയുള്ളൂ. It is nourishing your spirit and soul and body. നിന്റെ ഉള്ളിലെ ആത്മാവ് ദൈനംദിനം പുഷ്ടി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, എൻ്റെ ആത്മാവിൻ്റെ ജീവൻ. ഹല്ലേലൂയ. എൻ്റെ ആത്മാവിൻ്റെ ഭക്ഷണം ദൈവവചനമാണ്. ഈ കഴിഞ്ഞ 2-3 മാസം മുമ്പ് പുത്തമ്പള്ളിയിൽ ഞാൻ ധ്യാനിപ്പിച്ചപ്പോൾ അവിടെ ഒരു സഹോദരൻ വന്നു. പുള്ളിക്ക് നട്ടെല്ലിന് വേദനയായിരുന്നു. അയാൾക്ക് 5 രോഗമായിരുന്നു. കർത്താവ് അവിടെ സൗഖ്യമാക്കി. അതിനുശേഷം ഒരു രോഗം സൗഖ്യമാക്കിയില്ല. അല്ല, സൗഖ്യമാക്കാത്തതല്ല, അത് സൗഖ്യം സ്വീകരിച്ചില്ലെന്ന് തന്നെ പറയാം. 4 രോഗവും സൗഖ്യപ്പെട്ടു, ഒരു രോഗം മാത്രം സൗഖ്യം സ്വീകരിച്ചില്ല. എന്താ കാരണം? 4 രോഗം സ്വീകരിക്കുന്ന വിശ്വാസം പോരാ, അഞ്ചാമത്തെ രോഗം സൗഖ്യമാക്കാൻ വേണ്ട വിശ്വാസം. മനസ്സിലായോ? അടുത്തിരിക്കുന്നവരുടെ വിശ്വാസത്തിൽ വളരുക. നിയോഗം വെക്കാൻ വേണ്ടി ഒരുപാട് പേര് വന്നിട്ടുണ്ട്. കുറേ രോഗികളുണ്ടാവും, അല്ലെങ്കിൽ വിഷമിച്ച് വന്നിട്ടുണ്ടാവും, കടബാധ്യതകളുണ്ടാവും, അങ്ങനെ ഒരുപാട് പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നവരൊക്കെ ഉണ്ടാവും ഇവിടെ. പറഞ്ഞേ, എനിക്ക് ആ പ്രശ്നമൊന്നും അല്ല വേണ്ടത്, എന്നെ ആ പ്രശ്നത്തെക്കാളും വലിയവനായ ദൈവത്തെയാണ് വേണ്ടത്. ഹല്ലേലൂയ. പ്രശ്നത്തെക്കാളും വലിയ ദൈവത്തെയാണ്. ഒരിക്കലെ ഒരു ബ്രദർ എൻ്റെ അടുത്ത് വന്നു, ബ്രദറെ, എങ്ങനെയാ ഈ പാപം ചെയ്യാതെ ഈ ലോകത്തിൽ ജീവിക്കുന്നത്? It is impossible, അത് അസാധ്യമാണ്. ഞാൻ പറഞ്ഞു, പാപം ചെയ്ത് ജീവിക്കുന്നതാണ് ബുദ്ധിമുട്ട്, പാപം ചെയ്യാതെ ജീവിക്കുന്നതാണ് പാപം ചെയ്തിട്ട് ജീവിക്കുന്നതിനേക്കാളും എളുപ്പം, ഈസി, സന്തോഷം. പാപം ചെയ്യാൻ എപ്പോഴും പേടിക്കണം അല്ലേ? ആരെങ്കിലും പേടിച്ചോണ്ടിരിക്കണം. ദൈവത്തെ പേടിക്കാത്തതുകൊണ്ടാണല്ലോ ഇവര് പാപം ചെയ്യുന്നത്. ഇവര് മനുഷ്യനെ പേടിക്കുക. പാപം ചെയ്യുമ്പോൾ ഏതെങ്കിലും മനുഷ്യന്മാരെ കാണിച്ചിട്ടാണോ അമ്മ പാപം ചെയ്യുന്നത്? അല്ല. എന്താ കാരണം? അവര് വിചാരിക്കുന്നത് ദൈവം കാണുന്നില്ല, മനുഷ്യന്മാരാണ്. ദൈവത്തിനെ മറച്ചു വെക്കാൻ എവിടെയെങ്കിലും ആർക്കെങ്കിലും പറ്റുമോ? ദൈവ സാന്നിധ്യത്തിൽ നിന്നും എനിക്ക് എങ്ങോട്ടെങ്കിലും ഓടി ഒളിക്കാൻ പറ്റുമോ? ദൈവ സാന്നിധ്യം എനിക്ക് എവിടെയെങ്കിലും ഓടി ഒളിക്കാൻ പറ്റുമോ? ദൈവത്തിൽ നിന്നും മാറി നിൽക്കാൻ പറ്റുമോ? പറ്റത്തില്ല. എവിടെ പോയാലും ദൈവമുണ്ട്.
എവിടെയാണെങ്കിലും ദൈവമുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. അവനെ മറഞ്ഞിരിക്കാൻ നമുക്ക് സാധ്യമല്ല. ദൈവത്തിൻ്റെ വചനത്തില് പുതിയ നിയമത്തിലും പഴയ നിയമത്തിലൊക്കെ പരിശുദ്ധാത്മാവിനെ കുറിച്ച്, പരിശുദ്ധാത്മാവിനെ നമ്മൾ അറിയാൻ വേണ്ടി ഒരു കാര്യം പറയും. ഓക്കെ, പരിശുദ്ധാത്മാവ് ഭൂമിയിലെ എൻ്റെ സ്വർഗമാണ്. ദൈവരാജ്യം നിങ്ങളിൽ ഉണ്ട് എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവില്ലെങ്കിൽ ദൈവരാജ്യമില്ല. മനസ്സിലായോ? അപ്പോൾ പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിലെ ദൈവരാജ്യമാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, കുറേ വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന ആ നിമിഷം, It was a supernatural experience. ഒരു പ്രകൃതിക്കും അധീനമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു, സൂപ്പർ നാച്ചുറൽ ആയിരുന്നു ദൈവം മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നത്. എൻ്റെ സാക്ഷ്യം, ഞാൻ ജനിച്ചു വളർന്നത് ഒരു സീറോ മലബാർ പാരമ്പര്യ കുടുംബത്തിലാണ്, പാലായിൽ. ഓക്കെ, അപ്പോൾ ഈ പാരമ്പര്യ കുടുംബത്തിൽ നിന്നും ജനിച്ചു വന്ന എനിക്ക് പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങളും മതപരമായിട്ടുള്ള കാര്യങ്ങളും മാത്രമേ അറിയത്തുണ്ടായിരുന്നുള്ളൂ. ആത്മീയപരമായിട്ടുള്ള കാര്യം അറിയില്ലായിരുന്നു. അങ്ങനെയാണ് 1997 96 ഡിസംബർ മാസം പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അവിടെയാണ് എൻ്റെ ജീവിതം മാറി മാറി. It was my turning point. എൻ്റെ വഴിത്തിരിവ് അവിടെയാണ് ഉണ്ടായത്. അവിടെയായിരുന്നു എൻ്റെ മാനസാന്തരത്തിൻ്റെ പോയിന്റ്. അതായത് ജീവിക്കുന്ന ദൈവം ഒരു മനുഷ്യനിൽ പ്രവേശിച്ചാൽ അതിൻ്റെ ഒരു സന്തോഷം ഈ ഭൂമിയിൽ ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. It is endless. അതിരുകളില്ലാത്ത ഒരു അവസ്ഥയാണ് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം. അത് ഹൃദയസ്പർശിയം, അത് ഹൃദയത്തെ തൊടും. അത് മാത്രമല്ല, നമ്മുടെ ജീവിതം മാത്രമല്ല മാറുന്നത്, മറ്റുള്ളവരുടെ ജീവിതത്തെ മാറ്റുവാൻ പറ്റും നമുക്ക്. Hallelujah, hallelujah.